Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ഒരു മനുഷ്യൻ്റെ ദൈവത്തോടുള്ള അനുസരണ മനോഭാവമാണ് അവൻ്റെ ജീവിതത്തിൽ വിടുതലായി വന്ന് നിറയുന്നത്. ഓ, അനുസരണമല്ലേ? അനുസരിച്ചാൽ മതിയല്ലേ? എളുപ്പമായല്ലോ. ഇനി വിടുതലിന് എന്താ പാട്? അങ്ങനെയല്ലേ പെട്ടെന്നൊരു ചിന്ത വന്ന, അനുസരിച്ചാൽ മാത്രം മതി, എളുപ്പമല്ലേ? എന്നിട്ടെന്താ എളുപ്പമാണെങ്കിൽ? അപ്പോൾ എളുപ്പമാ, പറയാൻ എളുപ്പമാണ്, ഞാൻ പറയുന്നത് കേൾക്കുവാനും എളുപ്പമാണ്, പക്ഷേ പ്രവൃത്തി പദത്തിലെത്തിക്കാൻ പാടാ. അപ്പോൾ ആ പാടുള്ള കാര്യത്തിൻ്റെ നിർവഹണവും അതിലൂടെ ഭക്തൻ്റെ ജീവിതത്തിൽ വന്ന് നിറയുന്ന, അതേ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിറയുവാൻ പോകുന്ന വിടുതലും പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ഒന്ന്, അനുസരിക്കുവാനുള്ള പാട്. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 3-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ പറഞ്ഞത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ. ദൈവം ഭക്തന്മാരോട് പറയുകയാണ്, നിങ്ങൾ താഴ്വരയിൽ കുറെ കുഴി വെട്ടുവിൻ. ഇതെന്നാ ഇത്ര വലിയ കാര്യമാണോ? സർവശക്തനായ ദൈവം കുഴി വെട്ടാൻ പറഞ്ഞ കുഴി അങ്ങ് വെട്ടിയാ പോരെ? പക്ഷേ ഇത് ഏത് സാഹചര്യത്തിൽ പറഞ്ഞു എന്നതാ പാട്. കുഴി വെട്ടുന്നത് വലിയ പാടൊന്നുമല്ല, പക്ഷേ ഏത് സാഹചര്യത്തിൽ പറഞ്ഞു. സാഹചര്യം ഇതാണ്. 3-ാം അധ്യായം 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ യഹൂദ രാജാവായ യെഹോരാമും മോവാബ്യ രാജാവായ മേശായും തമ്മിൽ ആട്ടുകച്ചവടത്തിനിടയിൽ തർക്കമുണ്ടാകുന്നു. കമ്പിളി കച്ചവടം ചെയ്ത് ഇവന്മാർ തമ്മിൽ തെറ്റി. അപ്പോൾ യഹൂദ രാജാവ് വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുന്നില്ല. ഇസ്രായേൽ രാജാവിനെയും ഏദോം രാജാവിനെയും കൂടെ കൂട്ടി യുദ്ധത്തിന് പുറപ്പെട്ടു. അപ്പോൾ ഏദോം വഴിയായി യാത്ര പുറപ്പെട്ടു. 7 ദിവസം മരുഭൂമിയിലൂടെ നടന്നു. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. അപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ദാഹിച്ച വെള്ളം കിട്ടിയാൽ മതി. പലതും ഉള്ളതാണ്, കൂടുതലുള്ളതാണ് ഈ യുദ്ധങ്ങൾക്കൊക്കെ കാരണം. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായാലും വീടുകൾക്കകത്ത് നടക്കുന്ന യുദ്ധമായാലും തിന്നാനും കുടിക്കാനും ഒന്നുമില്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ ഉള്ളതൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് തോണ്ടിപ്പറക്കി നുള്ളിപ്പറക്കിയൊക്കെ എടുത്ത് അതും കാച്ചി കുടിച്ച് മക്കൾക്കും കൊടുത്ത് നാളെയും തരണമേ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. വല്ലതും കിട്ടിക്കഴിഞ്ഞാലോ, പള്ള നിറഞ്ഞാലോ, മലയാളമാണ്, പള്ള നിറഞ്ഞാലോ പിന്നെ കുറ്റം പറച്ചില്ല, അവൾ ഉണ്ടാക്കിയത് ശരിയായില്ല, അവന് ഞാൻ ഉണ്ടാക്കിയതിനെക്കുറിച്ച് ഇങ്ങനെ പറയാമോ, അവൾ ചെയ്ത കുറ്റം, അവൻ പറഞ്ഞ കുറ്റം, അയ്യോ അയ്യോ യുദ്ധമാ. എന്തെങ്കിലുമൊക്കെ ഉള്ളത് യുദ്ധത്തിലേക്ക് വഴിമാറുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. മരുഭൂമിയിലായ ജനം, ദാഹിച്ച വെള്ളമില്ലാതെ അലഞ്ഞ ജനം പ്രവാചകനെ വരുത്തി ദൈവത്തോട് ആലോചന ചോദിക്കുക. അപ്പോൾ ദൈവം പറഞ്ഞ കാര്യം പ്രവാചകൻ ഈ ജനത്തോട് പറയുക, നിങ്ങൾ ഈ മരുഭൂമിയിൽ കുഴി വെട്ടുക, കുഴി വെട്ടുക, മരുഭൂമിയിൽ കുഴി വെട്ടുക. വെള്ളമില്ലാതെ 7 ദിവസമായിരിക്കുന്നവരോട് പറയുകയാണ് മരുഭൂമിയിൽ കുഴി വെട്ടുക. അതാണ് ഇത് പാടുള്ള കാര്യമായി മാറുന്നത്. മരുഭൂമിയിൽ കുഴി വെട്ടിയിട്ട് എന്ത് കാര്യം? ബുദ്ധിയില്ലേ? ബുദ്ധിയുണ്ട്, നമുക്കല്പം ബുദ്ധി കൂടുതലാണ്. പക്ഷേ ഈ ബുദ്ധിയൊന്നും ദൈവത്തിന് ആവശ്യമില്ല. കുഴി വെട്ടാൻ പറഞ്ഞാൽ കുഴി വെട്ടിക്കൊള്ളണം. അനുസരണം. ഈ അനുസരണത്തിൻ്റെ പ്രത്യേകത എന്താ? എന്തിനാ ഈ അനുസരണം? ഈ വേദപുസ്തകത്തിൻ്റെ ആരംഭത്തിൽ മനുഷ്യനും ദൈവവുമായി പ്രശ്നം തുടങ്ങുന്നത് തന്നെ അനുസരണക്കേടിൽ നിന്നാണ്. അപ്പോൾ അനുസരണത്തിനുള്ള പ്രാധാന്യം എന്താ? നോക്കിയേ, അനുസരണം എന്ന് പറയുന്നത് കീഴ്പ്പെടലാണ്, അംഗീകരിക്കലാണ്. നിങ്ങളോടൊരാൾ ഒരു കാര്യം പറയുന്നു, അത് നിങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അയാൾക്ക് നിങ്ങൾ കീഴ്പ്പെടുന്നത് കൊണ്ടാണ്, അയാളെ നിങ്ങൾ അംഗീകരിക്കുന്നത് കൊണ്ടാണ്, അയാളെ നിങ്ങൾ മാനിക്കുന്നത് കൊണ്ടാണ്, അല്ലേ? കീഴ്പ്പെടൽ, അനുസരണം. അതുകൊണ്ടാണ് ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം 15-ാമത്തെ 22-ാമത്തെ വാക്യത്തിൽ പ്രവാചകൻ ശൗലിനോട് ഇങ്ങനെ പറഞ്ഞത്, അനുസരണക്കേടുകൊണ്ട് വീണ് തകരുവാൻ പോകുന്ന ശൗലിനെ നോക്കി ഇങ്ങനെ പറഞ്ഞത്, അനുസരിക്കുന്നത് യാഗത്തെക്കാളും നല്ലത്. നീ ഓടി നടന്ന് യാഗം കഴിക്കുന്നതിലൊന്നുമല്ല കാര്യം, അനുസരിക്കുക. ആദ്യം ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുവാൻ തയ്യാറാകുക. അപ്പോൾ അതൊരു കീഴ്പ്പെടലാണ്. ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ സന്നിധിയിൽ കീഴ്പ്പെടുവാൻ നാം തയ്യാറായിരിക്കുക. അതേക്കുറിച്ചാണ് കർത്താവായ യേശു ക്രിസ്തുവും അപ്പോസ്തലന്മാരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ദൈവം ഉയർത്തും. നാട്ടുകാർ ചവിട്ടി താഴ്ത്തുമ്പോഴല്ല, സാഹചര്യങ്ങൾ സമ്മർദ്ദം കൊണ്ട് താഴ്ത്തുമ്പോഴല്ല, നിങ്ങൾ സ്വയം പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അതെന്തുമാകട്ടെ, പക്ഷെ നിങ്ങൾ ദൈവസന്നിധിയിൽ താഴുമെങ്കിൽ താഴ്ത്തുന്ന നിങ്ങളെ എൻ്റെ കർത്താവ് ഉയർത്തും. അനുസരണം, വിധേയപ്പെടൽ, കീഴ്പ്പെടൽ. അപ്പോൾ അനുസരിക്കുക എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മക്കൾ അനുസരിക്കുന്നില്ലേ? പഠിക്കടാന്ന് പറയുമ്പോൾ അവരിരുന്ന് പഠിക്കുന്നില്ലേ? കണക്ക് കൂട്ടുന്നു, ഗുണിക്കുന്നു, ഹരിക്കുന്നു, അയ്യോയ്യോ എന്തൊക്കെയാ ചെയ്യുന്നത്? ഇതെന്തിനാണെന്ന് വല്ലോ അവർക്ക് മനസ്സിലായിട്ടാണോ? നിങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് വല്ലോ മനസ്സിലായോ? പിന്നെ അപ്പനും അമ്മയും പറഞ്ഞതുകൊണ്ട് അനുസരിച്ചു, അതുകൊണ്ട് ഇന്ന് പ്രയോജനപ്പെട്ടോ? ഇത് തന്നെ. ആമേൻ. ബുദ്ധി കൊണ്ട് ആലോചിച്ചിട്ടൊന്നുമല്ല പിള്ളേർ അനുസരിക്കുന്നതും നമ്മൾ അനുസരിച്ചതും. അതുപോലെ ദൈവത്തെ അനുസരിക്കുവാൻ തയ്യാറാകുക. നോക്കിയേ, അവിടെ അവർ ദൈവത്തെ അനുസരിച്ചു. ആ മരുഭൂമിയിൽ, ആ താഴ്വരയിൽ കുഴിവെട്ടി. ആ സാഹചര്യം തങ്ങൾക്ക് എത്രത്തോളം അനുകൂലമല്ല എന്ന് ദൈവത്തിലൂടെ തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട്. 17-ാമത്തെ വാക്യത്തിൽ ദൈവം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ കാറ്റും കാണില്ല മഴയും കാണില്ല. അപ്പോൾ ആ ചിന്തയിലൊന്നും കുഴി കുഴിക്കണ്ട. കാറ്റ് വീശും, മഴമേഘം വരും, പെയ്യും, നിറയും, കുടിക്കാം, കുളിക്കാം, നനയ്ക്കാം, യുദ്ധത്തിന് പോവാം, ഇങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അനുകൂലമായ ഒരു സാഹചര്യവുമില്ല. എങ്കിലും അനുസരിക്കുക, കുഴി വെട്ടുക. അപ്പോൾ കുഴിയും വെട്ടിക്കൊണ്ട് നിന്നാ പോരല്ലോ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്ക് വേണ്ടത് പ്രാപിച്ചെടുക്കുവാൻ എന്താണ് നമ്മൾ അനുസരിക്കേണ്ടത്?
വിടുതലിനായി എന്താണ് ഒരു ഭക്തൻ അനുസരിക്കേണ്ടത്? പുതിയ നിയമത്തിലേക്ക് വന്ന കർത്താവായ യേശു ക്രിസ്തുവും അപ്പോസ്തലന്മാരും വളരെ വ്യക്തമായത് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. എന്താണ് കർത്താവ് അത് പഠിപ്പിക്കുന്നു കൂടെയുണ്ട്. പ്രാർത്ഥന. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് നേടണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥിച്ചിട്ടല്ലാതെ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്കൊന്നും പ്രാപിക്കുവാൻ കഴിയത്തില്ല. പ്രസംഗം കേൾക്കുന്നത് കൊണ്ടോ പ്രൈസർ ഫാമിലിയിൽ വിളിച്ച് പ്രാർത്ഥനാ വിഷയം അറിയിക്കുന്നത് കൊണ്ടോ മറ്റാരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ പ്രിയരെ, നിങ്ങൾ പ്രാർത്ഥിച്ചില്ല എങ്കിൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് നീക്കുപോക്കുണ്ടാകത്തില്ല. എങ്ങനെയെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് വിശപ്പ് മാറുന്നത് പോലെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വിശപ്പ് മാറും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങളെ ആ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ ബോധ്യപ്പെടുത്തുവാൻ, പ്രാർത്ഥനയിൽ നിങ്ങൾ ഒറ്റയ്ക്കായി തളർന്നു പോകാതിരിക്കുവാൻ. ആഹാരം കഴിക്കുന്നുണ്ട്, അത് കുക്ക് ചെയ്ത് തരാൻ ആൾ വേണ്ടേ? അത് നല്ലതാണെന്ന് പറഞ്ഞ് വിളമ്പി തരുവാൻ, അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളുടെ വിടുതലിനായി, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുവാനായി പ്രാർത്ഥിക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തുവും ബൈബിളും നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതനുസരിക്കുക. കേൾക്കാൻ എളുപ്പമാണ്. ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, നല്ല എളുപ്പത്തിൽ കേട്ടു. പറയാനും എളുപ്പമാണ്, ഞാനും എളുപ്പത്തിലാണ് പറഞ്ഞത്. പക്ഷെ പ്രാർത്ഥിക്കുവാൻ പാടാ. കാരണം പ്രാർത്ഥിക്കുവാൻ പറയുന്നത് എപ്പോഴാ? ഒട്ടും അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളോട് ആ പ്രവാചകനിലൂടെ ദൈവം തൻ്റെ ജനത്തോട് പറഞ്ഞതുപോലെ എന്നിലൂടെ ദൈവം നിങ്ങളോട് പറയുകയാണ്, പ്രാർത്ഥിക്കേ. ആ ജോലി സ്ഥലത്ത് സഹോദര സഹോദരി, നിങ്ങൾ അനുഭവിക്കുന്ന ആ വിഷയത്തിന് പരിഹാരം പ്രാർത്ഥനയാണ്. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിൽ എന്നിലൂടെ നിങ്ങളോട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഇത് പറഞ്ഞു. പക്ഷേ സാഹചര്യം ഒന്ന് നോക്കിയേ, ബുദ്ധി സമ്മതിക്കുമോ? പിന്നെ ഇവിടെ എല്ലാവരെയും പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുക. പിന്നെയാണ് എന്നെ ഇപ്പം ഞാൻ പ്രാർത്ഥിച്ച ഉടനെ തലഭ്രാന്ത് പിടിക്കുക ദേവദാസനെ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, കടക്കാർ, ലോണ്, മക്കളുടെ വിദ്യാഭ്യാസം, വീട്ടിൻ്റെ പണി, അയ്യോ അതിനിടയ്ക്കാ പ്രാർത്ഥന. ഇതാ പ്രാർത്ഥിക്കാൻ അനുകൂലമായ സാഹചര്യമില്ല. പലരും അനുകൂലമായ സാഹചര്യം നോക്കിയിരിക്കുക പ്രാർത്ഥിക്കാൻ വേണ്ടി. പ്രിയരെ, ആ അനുകൂലമായ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അനുകൂലമായ സാഹചര്യത്തിന് പ്രാർത്ഥിച്ചേ പറ്റത്തുള്ളൂ. എത്രമാത്രം പ്രതികൂലത്തിന് മധ്യത്തിലാണോ നിങ്ങളായിരിക്കുന്നത്, അത്രമാത്രം വലിയ പ്രാർത്ഥന ആവശ്യം. എത്രമാത്രം വലിയ മരുഭൂമിയിലാണോ അവർ ആയിരിക്കുന്നത്, അവിടെ അത്രമാത്രം വലിയ കുഴികൾ ആവശ്യം, വലിയ പ്രാർത്ഥന ആവശ്യം. വലിയ പ്രശ്നത്തിന് മധ്യത്തിൽ, വലിയ പ്രതികൂലത്തിന് മധ്യത്തിൽ വലിയ പ്രാർത്ഥന ആവശ്യം. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുന്ന അനുകൂലമായതൊന്നും ചുറ്റും കാണത്തില്ല. എല്ലാം പ്രതികൂലം തന്നെയാണ്. ജോലി സ്ഥലം പ്രതികൂലം തന്നെയാണ്. എപ്പം വേണമെങ്കിലും പറഞ്ഞു വിടാം, ഒരു വ്യത്യാസമില്ല. വീട്ടിൽ പ്രശ്നം തന്നെയാണ്, ഭർത്താവ്, കടക്കാർ, എല്ലാം പ്രശ്നം തന്നെയാണ്. പക്ഷെ അതിന് മധ്യത്തിലും പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. നോക്കിയേ, ആ ജനം അനുസരിച്ചു. ഫലമെന്താ? താഴ്വര വെള്ളം കൊണ്ട് നിറഞ്ഞു. കാറ്റുമില്ലായിരുന്നു, മഴയുമില്ലായിരുന്നു. പക്ഷേ ജനം അനുസരിച്ചപ്പോൾ താഴ്വര വെള്ളം കൊണ്ട് നിറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അനുകൂലമായി യാതൊന്നും നിങ്ങൾ കാണുന്നില്ല എങ്കിലും നിങ്ങൾ വിടുതൽ അനുഭവിക്കും. സഹോദര സഹോദരി, സാഹചര്യം ഒന്നും അനുകൂലമല്ല, നിനക്കത് നല്ലതുപോലെ അറിയാം, ഉത്തമ ബോധ്യമുണ്ട്. ഇനി അധിക നാൾ ഇവിടെ ജോലി ചെയ്യുവാൻ കഴിയത്തില്ല, ഇനി ഈ പ്രായത്തിൽ എനിക്കൊരു ജോലി കിട്ടത്തില്ല, എൻ്റെ ഈ ക്വാളിഫിക്കേഷൻ വെച്ച് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, നല്ലൊരു ജോലി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ അറിയാം. സാഹചര്യമൊക്കെ നിനക്ക് പ്രതികൂലമാണ്, നിന്റെ നിലനിൽപ്പിനെ ഭയപ്പെടുത്തുന്നതാണ് സാഹചര്യം. എങ്കിലും നീ ദൈവത്തെ അനുസരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ സാഹചര്യം അനുകൂലമാകുന്നത് കൊണ്ടല്ല, ദൈവം നിനക്ക് അനുകൂലമാകുന്നത് കൊണ്ട് നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും. യെസ്, യേശുവിൻ നാമത്തിൽ അനുസരിക്കുവാൻ തയ്യാറാണോ? പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അനുസരിക്കുന്നവന് ദൈവം അനുകൂലമാകും. സാഹചര്യങ്ങൾ മുഴുവൻ പ്രതികൂലമായിരിക്കുമ്പോഴും ആ ജോലി സ്ഥലത്ത് നിനക്ക് അനുകൂലമായ ഒരു സാഹചര്യവും ഇല്ലാതിരിക്കുമ്പോഴും ആരും നിനക്ക് വേണ്ടി പറയാനും സംസാരിക്കുവാനും നിന്നെ താങ്ങി നിർത്തുവാനും ഇല്ലാതിരിക്കുമ്പോഴും അതാ സങ്കടം, ആരും എനിക്കൊപ്പം നിൽക്കാനില്ല, എന്നെക്കുറിച്ച് മാനേജ്മെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യുവാൻ ആരുമില്ല, ആരും വേണ്ട, ആരും വേണ്ട. ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ അവസ്ഥ മാറും. ഓ സ്തോത്രം. ആര് പറഞ്ഞാലും നടക്കാത്തത്, യെസ്, അവൻ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്നും നടക്കത്തില്ല, അതും അറിയാമല്ലോ. ആര് പറഞ്ഞാലും നടക്കാത്തത് എൻ്റെ കർത്താവ് ചെയ്യുവാൻ പോകുക. അതേ സഹോദരി, സാഹചര്യം നിനക്ക് അനുകൂലമല്ല. നീ നിന്റെ ഭർത്താവുമായി ഇനി ഒരുമിച്ച് ചേർന്ന് ജീവിക്കുന്നത് നിന്റെ വെറും സ്വപ്നമാ. അതെ, നീ അത് തിരിച്ചറിയുന്നുണ്ട്. എങ്കിലും കർത്താവ് പറയാ, പ്രാർത്ഥിക്ക്. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? സാഹചര്യങ്ങൾ അനുകൂലമാകുന്നത് കൊണ്ടല്ല, പ്രാർത്ഥിക്കുന്ന അനുസരിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം അനുകൂലമാകും, അവസ്ഥ മാറും. അതേ, നീ നിന്റെ ഭർത്താവും ചേർന്ന് സന്തോഷത്തോടെ ജീവിക്കും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദര, ആരൊക്കെ നിനക്ക് അനുകൂലമായി നിൽക്കുന്നു? അമ്മായിയപ്പനും അമ്മായിയമ്മയും സഹോദരനും ബന്ധുക്കളും അല്ല. അവരുടെ അനുകൂലത കൊണ്ട് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല എനിക്ക് പറയുവാനുള്ളത്. അവരനുകൂലമാകത്തില്ല. ആമേൻ. കാരണം അറിയാമല്ലോ. ഓ സ്തോത്രം. ക്ഷീരമുള്ളവരകിട്ടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. പഠിച്ചിട്ടില്ലേ? അത് തന്നെയാ സംഭവിക്കുന്നത്. നിന്റെ ജീവിതത്തിലെ കാര്യമാ പറഞ്ഞേ. അതുകൊണ്ട് അവരെ അനുകൂലമാക്കാൻ നോക്കണ്ട, നീ അനുസരിക്ക്, ദൈവം അനുകൂലമാകും. ഈ അവസ്ഥ മാറും. നീയും നിന്റെ ഭാര്യയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക. അതേ സ്തോത്രം. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ് സഹോദരി സഹോദര, പ്രാർത്ഥിക്ക്. ആമേൻ. മാധവേ, സാഹചര്യം നോക്കി ഭയപ്പെട്ട് മാറി നിൽക്കരുതേ, പ്രാർത്ഥിക്ക്. ഇന്നത്തെ അവസ്ഥ എന്തോ ആകട്ടെ, അതേ അവരായിരിക്കുന്ന അവസ്ഥ നിന്റെ ബുദ്ധി അംഗീകരിക്കത്തില്ല. ഇനി പ്രാർത്ഥിച്ചാലല്ല എന്ത് ചെയ്താലും മടങ്ങി വരത്തില്ല, അറിയാം. ആമേൻ. നിനക്കതറിയാം. ഇത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ച എക്സ്പീരിയൻസ് വെച്ച് അറിയാം. ആ എക്സ്പീരിയൻസ് ഒക്കെ മാറ്റിവെക്ക്. അനുകൂലമല്ലാത്ത സാഹചര്യത്തെ കണ്ട് മടിച്ചു മാറി നിൽക്കാതെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകും. ദൈവത്തെ അനുസരിക്കുവാൻ തയ്യാറാകും. നീ അനുസരിക്കുമെങ്കിൽ ദൈവം നിനക്ക് അനുകൂലമാകും. ആർക്കും ചെയ്തെടുക്കുവാൻ കഴിയാത്തത് എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യും. ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. അതെ, അത് തന്നെ. ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ നിന്റെ തലമുറകൾക്ക് ആരാ പ്രതികൂലം? ദേശത്തിൽ ആ കലുങ്കിലിരുന്ന് അപവാദം പറഞ്ഞ് ചിരിക്കുന്ന അവരാണോ നിനക്ക് പ്രതികൂലം? ആമേൻ. എൻ്റെ ദൈവം നീ അനുസരിക്കുമെങ്കിൽ നിനക്ക് അനുകൂലമായി നിനക്കൊപ്പം കാണും. നിന്റെ തലമുറകൾക്ക് മുമ്പിൽ വാതിലുകൾ തുറക്കപ്പെടും. അതെ, അതങ്ങനെ സംഭവിക്കുക. ഓ സ്തോത്രം. അടഞ്ഞുപോയ ചില വാതിലുകൾ തലമുറകൾക്ക് മുമ്പിൽ തുറന്നു വരിക. അതവരുടെ വിദ്യാഭ്യാസ മേഖലയിലായിരിക്കാം. സാഹചര്യം പ്രതികൂലമാണ്, ഇവിടെ എങ്ങനെയാ, ഇവിടെ ഇങ്ങനെയാ കാര്യങ്ങളൊക്കെ പോകുന്നേ, എൻ്റെ കുഞ്ഞിന് കിട്ടത്തില്ല, അഡ്മിഷൻ കിട്ടത്തില്ല, എൻ്റെ കുഞ്ഞിന് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. സാഹചര്യത്തിൻ്റെ അനുകൂലത കൊണ്ട് തുറന്നു കിട്ടുന്ന ഒരു വാതിലിനെ കുറിച്ചല്ല എനിക്ക് ഈ പകലിൽ പറയുവാനുള്ളത്. ദൈവം അനുകൂലമായി മാറുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഭക്താ, ദൈവം നിന്റെ അനുസരണത്തിൽ പ്രസാദിച്ചു നിനക്ക് അനുകൂലമായി തീരുമ്പോൾ അതേ അടഞ്ഞുപോയ വാതിലുകൾ തുറന്നു വരും. നീ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് അതങ്ങനെ സംഭവിക്കും. അതെ, അതങ്ങനെ തന്നെ സംഭവിക്കും. സഹോദരാ, സഹോദരി, ഡോക്ടർ പറഞ്ഞത് കേട്ട് അവസ്ഥ അറിയാവുന്നേ, ശരീരത്തിലൊക്കെ പലരും പിടിച്ചു നോക്കുന്നുണ്ട്. ഈ അവസ്ഥയിൽ ഇനി ഡോക്ടർ പറഞ്ഞതേ നടക്കത്തുള്ളൂ, ഡോക്ടർ പറഞ്ഞതേ നടക്കത്തുള്ളൂ. സാഹചര്യം മുഴുവനും പ്രതികൂലമാണ്. ആ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ നടന്ന് ആ മരുന്നിനോട് ശരീരം പ്രതികരിച്ച് ആ സർജറി വിജയിച്ചാൽ ശരിയാകും. എല്ലാം അനുകൂലമായി വന്നാൽ, എല്ലാം അനുകൂലമായി വന്നാൽ അനുകൂലമാകത്തില്ല. അത് പറയുന്നവർക്കും അറിയാം. എങ്കിലും സാഹചര്യങ്ങളുടെ അനുകൂലത കൊണ്ടല്ല, നീ അനുസരിക്കുമെങ്കിൽ ദൈവം അനുകൂലമായി വരും. നീ കിടക്കയെടുത്ത് നടക്കും. യെസ്, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ചിലർ കിടക്കയെടുത്ത് നടക്കുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank God, സൗഖ്യമാകാം. ആമേൻ. എല്ലാം അനുകൂലമായി വരുമ്പോൾ നിന്റെ ബിസിനസ് പച്ച പിടിക്കുമെന്നല്ല. ചിലരൊക്കെ മനസ്സലിയുമ്പോൾ നീ കടക്കാരി അല്ലാതായി തീരുമെന്നല്ല, നിന്റെ നിന്ദ മാറുമെന്നല്ല, നിന്റെ അപമാനം മാറുമെന്നല്ല, നിന്റെ അവസ്ഥ മാറുമെന്നല്ല. നീ അനുസരിക്കുവാൻ തയ്യാറാകുമ്പോൾ, ആരും സഹായിക്കുവാൻ ഇല്ലാതിരിക്കുമ്പോൾ, എല്ലാം തകർന്ന് തകർന്ന് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, എല്ലാം നഷ്ടപ്പെടുമെന്ന് നീ തിരിച്ചറിയുന്ന ഈ സമയത്തും നീ അനുസരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ദൈവം നിനക്ക് അനുകൂലമായി വരും. നിന്റെ അവസ്ഥ മാറും. ഓ thank God, യേശുവിൻ നാമത്തിൽ ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ ഓഹോ അവൻ അത് തന്നെ. വെല്ലുവിളി ഉയർത്തുന്ന ശത്രുവിനെ നീ കാണത്തില്ല. അതെ, അനുസരിക്കുവാൻ തയ്യാറാകുക. സാഹചര്യം മുഴുവൻ പ്രശ്നമാണ്, പക്ഷേ ദൈവത്തിൻ്റെ ജനം അനുസരിച്ചു. ഫലം എന്താ? വെള്ളം വന്ന് നിറയുക, മഴയുമില്ല കാറ്റുമില്ല. ഓ സ്തോത്രം. ഒന്നും കാണത്തില്ല. നിന്റെ അവസ്ഥയിൽ, നിന്റെ ഇന്നത്തെ അവസ്ഥയിൽ മറ്റുള്ളവരൊക്കെ നോക്കുന്നുണ്ട്, വല്ലതുണ്ടോ? ഇവൻ രക്ഷപ്പെടാനുള്ള വല്ല സാധ്യത ഉണ്ടോ? ഇല്ല. തിരിച്ചറിഞ്ഞിട്ടാ ആരും വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ, മാറി നടക്കുന്നേ.
നീയും കാണത്തില്ല, അവരും കാണത്തില്ല. പക്ഷേ നീ കുഴിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, നീ അനുസരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, അതേ ആ ആവശ്യത്തിനൊത്തവണ്ണം ആ ശൂന്യതയെ നിറയ്ക്കുന്നത് നിന്റെ ജീവിതത്തിൽ വന്ന് നിറയും. ഓ, thank God. അപ്പോൾ അതുകൊണ്ട് തീരുന്നില്ല. അനുസരിക്കുന്നവൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുസരിക്കുവാൻ തുടങ്ങിയാൽ പ്രിയരെ, ദൈവത്തിന് പ്രവർത്തിച്ച് കൊതി തീരില്ല. അത് അനുഭവിക്കുന്നവനാ. നിങ്ങളൊന്ന് അനുസരിക്കുവാൻ തയ്യാറാകുക. സാഹചര്യം നോക്കാതെ നിങ്ങളെ മടിപ്പിക്കുന്ന, ഭാരപ്പെടുത്തുന്ന, പ്രാർത്ഥിക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെയാണ് നിങ്ങളായിരിക്കുന്നത്, ശരിയാ. എങ്കിലും കർത്താവ് പറയുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. സഹോദര പ്രാർത്ഥിക്കുക, അമ്മയെ പ്രാർത്ഥിക്കുക, പിതാവെ പ്രാർത്ഥിക്കുക, മക്കളെ പ്രാർത്ഥിക്കുക. സാഹചര്യം നോക്കണ്ട, അവസ്ഥ നോക്കണ്ട, മാർക്ക് ലിസ്റ്റ് നോക്കണ്ട, നീ പ്രാർത്ഥിക്കുക. കർത്താവ് നിനക്ക് ഏറ്റവും നല്ലത് തരും. ഇന്നത്തെ അവസ്ഥ നോക്കണ്ട, ജോലി സ്ഥലത്തെ സാഹചര്യം നോക്കണ്ട, പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക. ദൈവം അത് ആഗ്രഹിക്കുക. ആ ശൂന്യത മാറും. ദൈവത്തിന് അനുഗ്രഹിച്ച് കൊതി തീരത്തില്ല. നോക്കിയേ, കുഴി നിറഞ്ഞു, വെള്ളം കുടിച്ചു, ദാഹം മാറി. അതുമാത്രമല്ല, 18-ാമത്തെ വാക്യത്തിൽ പറയുക, ഇത് പോരാ എന്ന് യഹോവയ്ക്ക് തോന്നിയിട്ട് അവൻ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ഇത് പോരാ എന്ന് തോന്നിയിട്ട്, ഓ, നിങ്ങൾ അനുസരിക്കുവാൻ തയ്യാറായാൽ എൻ്റെ ദൈവത്തിന് തോന്നി ഇത് പോരാ, ഞാൻ ചെയ്തതൊന്നും പോരാ, ഇനിയും ചെയ്യണം. അതേ പ്രിയരെ, നിങ്ങൾക്ക് വേണ്ടി ഇനിയും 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 ചെയ്യണമെന്ന് ദൈവത്തിന് തോന്നും അനുസരിക്കുവാൻ തയ്യാറായാൽ. ആ ജോലി സ്ഥലത്ത് ഇതൊന്നുമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നുമല്ല, അതിലും അധികം അവൻ ചെയ്യും. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിൽ ഇപ്പോഴത്തെ നിന്റെ ആഗ്രഹം എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവ് ഒന്ന് വന്നാൽ മതി, എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊന്ന് ജീവിച്ചാൽ മതി, അത് പോരാ, അത് പോരാ എന്ന് എൻ്റെ ദൈവത്തിന് തോന്നി നീ നിന്ദയായി തീർന്ന ദേശത്ത് എൻ്റെ ദൈവം നിന്നെ മാനിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ. മാതാവേ, പിതാവേ, ഇത് പോരാ എന്ന് എൻ്റെ ദൈവത്തിന് തോന്നും. നിന്റെ മക്കളെ എത്ര അനുഗ്രഹിച്ചാലും പോരാ എന്ന് എൻ്റെ ദൈവത്തിന് തോന്നും. അവരെ ദേശത്തിൽ എൻ്റെ ദൈവം ഉയർത്തും, അവരെ കർത്താവ് മാനിക്കും. നീ അനുസരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ എൻ്റെ കർത്താവ് അവരെ മാനിക്കും, അവരെ ഉയർത്തും. ഇന്ന് അവരെ കെട്ടിബന്ധിക്കുന്ന മദ്യത്തെ, മയക്കുമരുന്ന് ഉപയോഗങ്ങളെ, ദുശീലങ്ങളെ, കൂട്ടുകെട്ടുകളെ കണ്ട് ഭയന്ന് മാറി നിൽക്കാതെ, മടുത്ത് മാറി നിൽക്കാതെ നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയും നീ കാണുന്നില്ലായിരിക്കും നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ. എങ്കിലും നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അനുഗ്രഹിച്ച് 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 എൻ്റെ ദൈവത്തിന് മതിയാകത്തില്ല. നിന്റെ ആ ബിസിനസ്സിനെ അനുഗ്രഹിച്ചാലും അനുഗ്രഹിച്ചാലും എൻ്റെ കർത്താവിന് കൊതി തീരത്തില്ലെന്ന്. ശുശ്രൂഷക, മടുത്തു പോകാതെ പ്രാർത്ഥിക്കേ. ഓ, നിന്നെ എത്ര വളർത്തിയാലും എൻ്റെ കർത്താവിന് കൊതി തീരത്തില്ല. ഓ, അത്രത്തോളം വളർത്തും. നീ ആഗ്രഹിക്കുന്നതിനപ്പുറമായി എൻ്റെ കർത്താവ് വളർത്തും. അപ്പോൾ എന്ത് ചെയ്യണം? അനുസരിക്കണം. പ്രിയരെ, അനുസരണമാണ്, അനുസരണമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുള്ള വിടുതലായി വന്നു നിറയുന്നത്.
പ്രാർത്ഥിക്കുവാൻ കർത്താവ് പറയുന്നു. അനുസരിക്കുവാൻ തയ്യാറാണോ? അപ്പോൾ പ്രാർത്ഥിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. മടിക്കാതെ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. തളർന്നു പോകാതെ നിങ്ങളെ താങ്ങി നിർത്തുവാൻ, പ്രാർത്ഥനയിൽ ശക്തിപ്പെടുത്തുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അതുപോലെ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. എന്നൊക്കെ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. അപ്പാ, സാഹചര്യങ്ങൾ മുഴുവനും പ്രതികൂലമായിരിക്കുമ്പോൾ ദൈവം അനുകൂലമായതുകൊണ്ട് ഇവരുടെ അവസ്ഥ മാറട്ടെ. ജോലി സ്ഥലത്തെ അവസ്ഥ മാറട്ടെ. തൊഴിലില്ലായ്മ എന്ന അവസ്ഥ മാറട്ടെ. വരുമാനം ഇല്ലായ്മ എന്ന അവസ്ഥ മാറട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പുതിയ ജോലികൾ ലഭിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ പുതിയ ജോലികൾ ലഭിക്കട്ടെ. വരുമാനമില്ലാതെ ഭാരപ്പെടുന്നവർ ജോലിയുണ്ട്, ശമ്പളമില്ലാതെ ഭാരപ്പെടുന്നവർ ശമ്പളങ്ങൾ കിട്ടട്ടെ, കുടിശ്ശികകൾ കിട്ടട്ടെ, ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ, പ്രൊമോഷനുകൾ, അതേ ഈ പ്രതികൂലത്തിന് മധ്യത്തിലും പ്രൊമോഷനുകൾ ലഭിക്കട്ടെ. യെസ്, കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ, ഭാര്യ മടങ്ങി വരട്ടെ, ഡിവോഴ്സുകൾ മാറട്ടെ, സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. അതേ കർത്താവേ, അങ്ങ് ഇവരെ മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, പ്രാർത്ഥിക്കുന്ന ഇവരെ അങ്ങ് മാനിച്ചാട്ടെ, തലമുറകളെ അനുഗ്രഹിച്ചാട്ടെ, വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ അനുഗ്രഹമായി തീരട്ടെ, റിസൾട്ടുകൾ ഉണ്ടാകട്ടെ, മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ, നല്ല സ്കോറുകൾ കിട്ടട്ടെ, രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കട്ടെ, ഉപരിപഠന സാഹചര്യങ്ങൾക്കായി പുറത്തുള്ള ജോലികൾക്ക് വഴികൾ തുറക്കപ്പെടട്ടെ, വഴികൾ ഒരുക്കപ്പെടട്ടെ. യെസ്, തലമുറകൾ അച്ചടക്കത്തോടെ അനുസരണയോടെ വളരട്ടെ, സകല രോഗങ്ങളും മാറട്ടെ. കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന രോഗങ്ങൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാ. സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. കടം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ശൂന്യതകൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഭവനങ്ങളുടെ പണികൾ മനോഹരമായി പൂർത്തീകരിക്കപ്പെടട്ടെ. ആമേൻ. വാടക വീടുകളെന്ന നിരാശയും അലച്ചിലും മാറട്ടെ. സ്വന്തം ഭവനങ്ങൾ പാർക്കട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. ഓ thank God, സ്തോത്രം. വിൽപ്പനകൾ നടക്കട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ, കച്ചവട സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, വിശാലത ഉണ്ടാകട്ടെ. ഇവരാഗ്രഹിക്കുന്നതിൽ അധികമായി പ്രാർത്ഥിക്കുന്ന ഇവർക്കങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് പോരാ എന്ന് തോന്നും വിധത്തിൽ പിന്നെയും പിന്നെയും ഈ ജനത്തെ അങ്ങ് അനുഗ്രഹിക്കുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.